US പ്രസിഡന്റിന്റെ അവസാനിക്കാത്ത താരിഫ് പരിഷ്കാരങ്ങൾ സ്വർണ്ണവിപണിയെ അസ്ഥിരമാക്കുന്നു. ജൂൺ 4 മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതികൾക്കുള്ള തീരുവ 25%-ൽ നിന്ന് 50% ഉയർത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,289 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $3,304 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,475, തൃശൂർ 9,470, എറണാകുളം 9,465 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കൂടി. ഇന്ന് 2/6/2025 പവന് 71,600, ഗ്രാമിന് 8,950. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.